ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ചരിത്രമല്ല ഗാസയ്ക്കുള്ളത്. നമ്മുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരം നയിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളും നടന്നിട്ടുള്ളതാണ്. ഇവരാരെങ്കിലും ഈ മുഖം മൂടിയിട്ടുകൊണ്ട് ഈ തീവ്രവാദം കാണിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോൾ കൈമാറ്റം നടക്കുന്ന ബന്ധികൾ ആരാണ്?
അച്ഛാ, നമ്മുടെ കുഞ്ഞുമക്കൾ പഠിക്കുന്ന പുസ്തകത്താളുകളിൽ ചില ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെടുന്നില്ലേ?
അതേപോലെ തീർച്ചയായിട്ടും ഈ വളച്ചൊടിക്കൽ നമുക്കറിയാം. നമ്മുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ് ഇവിടെ കേരളത്തിൽ വന്നതെന്നുള്ളത് ഒരുവിധം വിവരമുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ക്രിസ്ത്യാനികളെക്കുറിച്ച് ചരിത്രം പറയുമ്പോൾ കുരിശുദ്ധ പറയാനുള്ളൂ.
ഇനിയും എന്തിനാണ് ഗാസയെ നരകിപ്പിക്കുന്നത്? ഗാസയുടെ ഈ അവസ്ഥയ്ക്ക് യഥാർത്ഥ ഉത്തരവാദികൾ ആരാണ്? ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുവാൻ ഗാസയ്ക്ക് അവകാശമുണ്ടോ? ഗാസയോളം ആഴമുള്ളതും ദുഃഖസാന്ദ്രവുമായ വിലാപം ഈയൊരു നൂറ്റാണ്ട് കേട്ടിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിസ്സഹായതയുടെ പരകോടിയിലെത്തിക്കഴിഞ്ഞു ആ 365 ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ഗാസ. ഗാസയുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ ഇനി ആർക്ക് കഴിയും? സന്തോഷം നിറഞ്ഞ ഗാസയുടെ ദിനങ്ങൾ ഇനി ഉണ്ടാകുമോ? ഗാസയുടെ ചരിത്രത്തിലൂടെ ഒരു തിരിഞ്ഞുനോട്ടം. ഇന്ന് shekinah TV നടത്തുന്ന ഈ പരിപാടിയിലേക്ക് ബഹുമാനപ്പെട്ട തറേക്കടവിലച്ചനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ tharekkadavilachan. അച്ഛാ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ israel ഇനെ കുറിച്ച് ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിൽ ഗാസയെക്കുറിച്ച്, ഏറ്റവും വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു യുദ്ധഭൂമിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. യഥാർത്ഥത്തിൽ ഗാസ ഒരു സ്വതന്ത്ര രാജ്യമാകേണ്ടതുണ്ടോ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാമോ?
അതേപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ israel ഇൻ്റെ ചരിത്രവും അത് ബേസ് ചെയ്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ഗാസയെക്കുറിച്ച് പറയാം എന്ന് അന്ന് വീഡിയോയുടെ അവസാനം പറഞ്ഞിരുന്നു. ഗാസയെക്കുറിച്ച് പറയുമ്പോൾ അമൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ഏത് സ്ഥലമാണോ ഒന്നും മനസ്സിലാക്കുന്നില്ല. ചില ആളുകൾക്കത് വ്യക്തമല്ലായിരിക്കാം. israel ഇൻ്റെ താഴെ, പലസ്തീനയുടെ താഴെ ഭാഗത്ത് തെക്ക് ഭാഗത്തായിട്ട് 365 ചതുരശ്ര കിലോമീറ്റർ നീളവും അല്ലെങ്കിൽ ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ 141 ചതുരശ്ര മൈല്, 41 കിലോമീറ്ററാണ് അതിൻ്റെ നീളം. 6 മുതൽ 12 കിലോമീറ്റർ വരെ വീതിയുള്ള സ്ഥലമാണ് ഗാസ. ഇത്രയേ ഉള്ളൂ ഗാസ. 4 പ്രധാനപ്പെട്ട പട്ടണങ്ങളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട പട്ടണം ഗാസ തന്നെയാണ്. രണ്ടാമത്തത് ഖാൻ യൂനിസ് എന്ന് പറയും. ഇത് തെക്ക് ഭാഗത്തുള്ള പട്ടണമാണ്. റാഫയാണ് ഈജിപ്തിൻ്റെ ബോർഡറിലുള്ള പട്ടണം. പിന്നെ നാലാമത്തെ ഒരു പട്ടണം എന്ന് പറയുന്നത് ദൈൽ അൽ ബലായാണ്. ഇതാണ് കൃഷിയൊക്കെ കേന്ദ്രീകൃതമായിട്ട് ഉള്ളൊരു പട്ടണം. ഇങ്ങനെ വളരെ ചുരുങ്ങിയ ഒരു ഏരിയയാണ് ഈ ഗാസ എന്ന് പറയുന്നത്.
ഇത് വെസ്റ്റ് ബാങ്കും ഗാസയും വേറിട്ട് നിൽക്കുന്ന രണ്ട് ഭാഗങ്ങളാണ് പലസ്തീനയിൽ. അതിനിടയിൽ കൂടെ israel ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ഡിവിഷൻ നടക്കുമ്പോൾ രണ്ട് ഭാഗത്ത് കടന്നു പോലെയുള്ള സ്ഥലങ്ങളാണെന്ന് വിചാരിക്കുക, നമ്മൾ ബംഗ്ലാദേശിൽ നിന്ന് വിചാരിക്കും. പണ്ട് കാലം മുതൽ ഈ ഗാസ എല്ലാവരെയും ആകർഷിച്ചിരുന്നൊരു സ്ഥലമാണ്. കാരണം ഇത് മെഡിറ്ററേനിയൻ തീരത്താണ്. അപ്പോൾ ഈ മീൻപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ കപ്പലുകൾ കച്ചവടം നടത്തുന്ന കാര്യത്തിൽ ഇങ്ങനെ യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇത് ഈജിപ്തിൽ നിന്ന് അന്നത്തെ വലിയ പട്ടണങ്ങളാണല്ലോ ഈജിപ്തും മെസപ്പൊട്ടേമിയയിലുള്ള പട്ടണങ്ങൾ, അങ്ങോട്ടേക്കുള്ള പാത കടന്നു പോയിരുന്നത് ഈ ഗാസ വഴിയാണ്.
ഈ ട്രംപ് പറഞ്ഞതുപോലെ ഒരു വിനോദസഞ്ചാരത്തിന് സ്കോപ്പുണ്ടോ?
അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാത്തിനും സ്കോപ്പുണ്ട്. അപ്പോൾ ഇത് ഇവിടെ പണ്ട് മുതൽ സ്വീകരിച്ചതിൻ്റെ കാരണം ഇത് ഇങ്ങനെ ആകർഷകമായൊരു സ്ഥലമായിരുന്നു. ഈജിപ്തിലേക്ക് എൻട്രി വേണമെങ്കിൽ ഇത് നമ്മൾ ഈ ഗാസയിലൂടെ കയറണമായിരുന്നു. ഈ ഗാസ കൂടെ കയറാൻ പറ്റുകയില്ല. പിന്നെ കച്ചവടം നടക്കുമ്പോൾ ഈജിപ്തും ലെവാന്തുമായിട്ടുള്ള കച്ചവടം നടന്നിരുന്നത് മുഴുവൻ ഈ ഗാസ വഴിയാണ്. പിന്നെ നല്ല കൃഷിസ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ഇത് പഴയ കാലം മുതൽ എല്ലാവർക്കും താല്പര്യമുള്ള ഒരു സ്ഥലമായിരുന്നു ഗാസ. ബൈബിളിൽ നമ്മൾ വരികയാണെങ്കിൽ സാംസനുമായിട്ട് ബന്ധപ്പെട്ടാണ് കൃത്യമായിട്ട് ഗാസയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകൾ നമ്മൾ കാണുന്നത്. സാംസൺ ദലീലായുമായിട്ട് ബന്ധത്തിലാകുന്നതും അവിടെ നിന്ന് വഞ്ചിക്കപ്പെടുന്നതും പിന്നീട് സാംസൺ മരിക്കുന്നതുമൊക്കെ ഗാസയിലാണ്. ഫിലിസ്തീനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകൾ മറ്റ് സ്ഥലങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയാം. ഇനി ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, തുടക്കം മുതലുള്ള ചരിത്രം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാവുന്നത് 16, 15 നൂറ്റാണ്ടുകൾ മുതലാണ് പറയുന്നത്. അന്ന് അത് ഈജിപ്തിൻ്റെ ആ പലസ്തീനയിലുള്ള അവരുടെ ഭരണകേന്ദ്രമായിരുന്നു. പലസ്തീന ഈജിപ്തിൻ്റെ കീഴിലാണ്. അതിൻ്റെ കീഴിലുള്ള ഈജിപ്തിൻ്റെ ഭരണകേന്ദ്രമായിരുന്നു ഗാസ. 1200-കളിൽ ഫിലിസ്തീയർ, അതായത് കടലിൽ നിന്ന് വരികയാണ്. അവർ വരുന്നത് ഗ്രീസിൻ്റെ ആ ദ്വീപുകളിൽ നിന്നാണ്, മെഡിറ്ററേനിയൻ കടലിൽ നിന്ന്. അവർ കപ്പലയിൽ വരുന്ന ഒരു ജനവിഭാഗമായിരുന്നു. അവർ ഈജിപ്തിലേക്ക് വന്നു. ഈജിപ്തിലേക്ക് വന്നിട്ട് ഈജിപ്ത് കീഴടക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ റാംസസ് മൂന്നാമൻ ഇവരെ 1180 BC ഇവരെ തോൽപ്പിച്ചു. തോൽപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇവർ പലസ്തീനയുടെ തീരത്ത് ഇപ്പോഴുള്ള ഈ ഗാസയുമായിട്ട് ചേർന്ന സ്ഥലങ്ങളിൽ കയറി താമസിച്ചു. അവരവിടെ 5 പ്രധാനപ്പെട്ട പട്ടണങ്ങൾ പണിതുയർത്തി. അതാണ് ഫിലിസ്തീയ നഗരങ്ങൾ. പെന്റാപോളിസ് എന്ന് പറയും, Ashkelon, Ashdod, Ekron, Gath, Gaza. ഈ സ്ഥലത്ത് ഇവരുടെ ഈ ഫിലിസ്തീനയുടെ ഈ സാന്നിധ്യത്തിൽ നിന്നാണ് ഈ സ്ഥലത്തിന് the land of the Philistines എന്നുള്ള അർത്ഥത്തിൽ പലസ്തീന എന്ന പേരുണ്ടാകുന്നത്. അതുകൊണ്ട് ഈ പേര് തന്നെ ഫിലിസ്തീനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിനുശേഷം ഫിലിസ്തീനെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഇന്ന് israel ഇൽ പോയാൽ കിബൂസ് റവദിമിൽ Museum of the history of Philistine culture എന്ന് പറയുന്നൊരു മ്യൂസിയം തന്നെയുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് പോയി പഠിക്കാവുന്നതാണ്. ഇനി ഇതിന് ശേഷം പിന്നെ നമ്മൾ കാണുന്നത് ദാവീദിൻ്റെയും അതിനു മുമ്പ് സാവൂളിൻ്റെയും ദാവീദിൻ്റെയും സോളമൻ്റെയും കാലമാണ്. ഇവർ നിരന്തരമായിട്ട് യുദ്ധത്തിലായിരുന്നു. അതിനുശേഷം ദാവീദ് 1000 BC ഇവരെ പൂർണ്ണമായിട്ട് കീഴ്പ്പെടുത്തുകയും സാമന്തരാക്കി നിലനിർത്തുകയും ചെയ്തു. പിന്നെ സോളമൻ്റെ കാലത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടായില്ല, കാരണം ഇവർക്ക് ഭയമായിരുന്നു. സോളമൻ്റെ കാലശേഷം 8-ാം നൂറ്റാണ്ട് BC Assyrian ചക്രവർത്തിയായിട്ടുള്ള തിഗ്ലത്ത് പിലേസർ മൂന്നാമനും തുടർന്ന് സാർഗൻ രണ്ടാമനും ഇവരെ കീഴ്പ്പെടുത്തി. അവരുടെ അതോടുകൂടി ഇവരുടെ ഭരണം അവസാനിച്ചു. ഫിലിസ്തീയ ഭരണം, ഒരു രാജ്യം അവിടെ നിൽക്കുന്നത് അവസാനിച്ചു. 6-ാം നൂറ്റാണ്ട് BC Babylonian രാജാവായ നെബുക്കദ്നേസർ രണ്ടാമൻ, ഇദ്ദേഹമാണ് വളരെ ഫേമസ് ആയിട്ടുള്ള രാജാവ്. വാസ്തവത്തിൽ നമ്മുടെ സദ്ദാം ഹുസൈൻ്റെ കയ്യിൽ ഇദ്ദേഹത്തിൻ്റെ വാളുണ്ടായിരുന്നു എന്ന് അന്ന് വാർത്ത വന്ന് ഓർക്കുന്നുണ്ട്. 586 യൂദായെ കീഴ്പ്പെടുത്തിയ അവസരത്തിൽ ഫിലിസ്തീനെയും കീഴ്പ്പെടുത്തി. ആ കീഴ്പ്പെടുന്നതോടുകൂടി ഫിലിസ്തീയ യുഗത്തിന് അന്ത്യം കുറിക്കുന്നത് കാണാം. അപ്പോൾ അത് നെയോ അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഫിലിസ്തീയ മാറി. BC 539 Persian ചക്രവർത്തിയായ സൈറസ് അവർ ഈ ജൂതായെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ബാബിലോൺ കീഴ്പ്പെടുത്തിയപ്പോൾ ഈ ഗാസ പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി. അവിടെ അന്ന് ഈ പേർഷ്യക്കാരുടെ ഒരു പട്ടണം ഉയർന്നു. മാത്രമല്ല പേർഷ്യൻ റോഡ്, ഈജിപ്തിൽ നിന്ന് ബാബിലോണിലേക്ക് പേർഷ്യയിലേക്ക് പോയിരുന്ന റോഡ് ക്രോസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു ഇത്. ഈ കാലഘട്ടത്തിൽ അവിടെ പല മതങ്ങൾ, അതായത് പേർഷ്യൻ മതത്തിൻ്റെ സ്വാധീനമുള്ളവരുണ്ട്, കാനാനിലെ മതത്തിൻ്റെ സ്വാധീനമുള്ളവരുണ്ട്, ഫിലിസ്തീനയുടെ മത സ്വാധീനം, ഇങ്ങനെയുള്ള പല ആളുകൾ ജീവിച്ചിരുന്ന സ്ഥലമാണ് ഈ കാലഘട്ടത്തിൽ ഈ ഗാസ എന്ന് പറയുന്നത്. ഈ BC 332 മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി, അദ്ദേഹത്തെ എങ്ങനെയാണല്ലോ നമ്മൾ വിളിക്കുന്നത്, ഗ്രീക്കുകാരനാണ്. ഇദ്ദേഹം വന്ന് ഈ പേർഷ്യക്കാരെ തോൽപ്പിച്ചു. പേർഷ്യക്കാരെ തോൽപ്പിച്ചപ്പോൾ ഈ ഗാസയിലെത്തിയപ്പോഴത്തേക്ക്, ഈജിപ്ത് കീഴ്പ്പെടുത്താനായിട്ട് ഗാസയിലെത്തിയപ്പോഴത്തേക്കും ഗാസ ശക്തമായിട്ട് എതിർത്തു നിന്നു. എതിർത്തു നിന്നത് 2 മാസം അദ്ദേഹം ഈ പട്ടണത്തിന് ചുറ്റും ഉപരോധം ഏർപ്പെടുത്തി. എന്നിട്ടാണ് കീഴ്പ്പെടുത്തിയത്. കീഴ്പ്പെടുത്തിയപ്പോൾ പേർഷ്യൻ ജനറലായിട്ടുള്ള ബാത്തിസ് വളരെ ശക്തമായ പ്രതിരോധം നടത്തിയതുകൊണ്ട് അലക്സാണ്ടറിന് കോപമുണ്ടായി. അതുകൊണ്ട് ഇദ്ദേഹത്തെ ജീവനോടെ പിടിച്ചിട്ട് ഈ തൻ്റെ രഥത്തിൽ പുറകിൽ കെട്ടി ഗാസയുടെ സിറ്റിക്ക് ചുറ്റും വലിച്ചുകൊണ്ട് നടന്ന ചരിത്രമൊക്കെ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അലക്സാണ്ടറിൻ്റെ കാലശേഷം അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ള ടോളമികളും സെലൂക്കുകളും ആണ്ട് കയ്യിലാണിത് വരുന്നത്. മാറി മാറി വന്നിരുന്നു. ആ കാലഘട്ടത്തിലെല്ലാം ഇതൊരു യവന സംസ്കാര കേന്ദ്രമായിട്ട് മാറി. അപ്പോൾ അവരുടെ മതങ്ങളും ആചാരങ്ങളും ഒക്കെ യവന സംസ്കാരമാണ്. അവിടെയൊന്നും മറ്റ് സംസ്കാരങ്ങളില്ല. പിന്നെ നമുക്കറിയാലോ, ഈ യഹൂദ സംസ്കാര കാര്യമായിട്ട് അപ്പോൾ അവിടെ വന്നിരുന്നില്ല. എന്നാൽ 96 BC മക്കബേയൻ ഹസ്മൊണയൻ ചക്രവർത്തിയായിട്ടുള്ള അലക്സാണ്ടർ യന്നേവൂസ് ഗാസ കീഴ്പ്പെടുത്തി. ആ കീഴ്പ്പെടുന്നതോടുകൂടി ഈ പട്ടണത്തിൻ്റെ പല ഭാഗങ്ങളും നശിപ്പിച്ചു എന്ന് മാത്രമല്ല, അതൊരു യഹൂദ സ്വാധീനമുള്ള ഒരു സ്ഥലമായിട്ട് ഗാസ മാറുന്നുണ്ട്. അങ്ങനെയാണ് ഗാസയിൽ യഹൂദരുടെ ഒരു സ്വാധീനം വരുന്നത്.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് യഹൂദർ താമസമാക്കുകയും ചെയ്തു. 63 BC 30 വർഷങ്ങൾക്ക് ശേഷം റോമൻ പട്ടാള മേധാവി ഗാസ പിടിച്ചെടുക്കുകയും അത് റോമാ നഗരമായിട്ട് മാറ്റുകയും ചെയ്തു. അപ്പം നമ്മൾ ഓർത്തുകൊള്ളണം, റോമാക്കാരുടെ ദേവന്മാർ, റോമാക്കാരുടെ ജീവിത രീതി, ഭക്ഷണ രീതി, കാര്യങ്ങളൊക്കെ വരികയാണ്. മാത്രമല്ല എണ്ണയും വീഞ്ഞും കച്ചവടം നടക്കുന്ന ഏറ്റവും വലിയൊരു കേന്ദ്രമായിട്ട് ഗാസ മാറി റോമൻ ഭരണത്തിൻ്റെ കീഴിൽ. റോമ നമുക്കറിയാം, റോമാ സാമ്രാജ്യം സാവധാനം കോൺസ്റ്റന്റൈൻ്റെ മാനസാന്തരത്തോടുകൂടി ബൈസന്റൈൻ സാമ്രാജ്യമായിട്ട് മാറി. അപ്പോൾ ബൈസന്റൈൻ ക്രിസ്തീയ സാമ്രാജ്യമാണ്. ഈ സാമ്രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതം ക്രിസ്തു മതമാണ്. ഗാസ ഓട്ടോമാറ്റിക്കലി ക്രിസ്തു മതമുള്ള സ്ഥലമായിട്ട് മാറി. മാത്രമല്ല പല പള്ളികൾ, സ്ഥാപനങ്ങൾ ഒക്കെ അവിടെ ഇവർ പണിതു എന്ന് മാത്രമല്ല, വലിയ പണ്ഡിതന്മാരൊക്കെ ഗാസയിൽ ക്രിസ്ത്യൻ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്നു. 637 ഈ കാലഘട്ടത്തിലൊക്കെ ക്രിസ്ത്യൻ പോളിസിയാണ് ഇവിടെ ഉള്ളത്. 637 AD ആയപ്പോഴത്തേക്കും മുസ്ലിം അറബികൾ അമിർ ഇബിൻ അൽ ആസിൻ്റെ നേതൃത്വത്തിൽ ഈ ഗാസ കീഴ്പ്പെടുത്തി. അതോടുകൂടി ഇതൊരു ഇസ്ലാമിക കേന്ദ്രമായിട്ട് മാറി. അപ്പോൾ ആദ്യം വന്ന ഉമ്മയാദുകളും തുടർന്ന് വന്ന അബാസിഡുകളും പിന്നീട് 10-ാം നൂറ്റാണ്ടിൽ വരുന്ന ഫാത്തിമിഡുകളുടെയും കീഴിൽ ഈജിപ്ത് ഒരു ഇസ്ലാമിക കേന്ദ്രമായിട്ട് മാറുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഇവർ വന്ന് ഇതിനകത്ത് ഈ ഫാത്തിമിഡുകളുടെ കീഴിലുള്ള അൽ ഹക്കീം എന്ന് പറയുന്നത് വളരെ ക്രൂരനായിട്ടുള്ളൊരു ചക്രവർത്തിയായിരുന്നു. ഇദ്ദേഹം അവിടെയുള്ള പല ക്രിസ്തീയ കേന്ദ്രങ്ങളും നശിപ്പിച്ച് കളയുകയും ചെയ്തു. ഇദ്ദേഹം ഇവിടെ മാത്രമല്ല, നാട് മുഴുവനും നശിപ്പിച്ച ഒരാളാണ് അൽ ഹക്കീം എന്ന് പറയുന്നത്. 985 മുതൽ 1021 വരെ ഇങ്ങനെ നശിപ്പിച്ച ഒരു പശ്ചാത്തലത്തിലാണ് ഈ പലസ്തീനായിലെ ക്രിസ്ത്യൻ പള്ളികളെല്ലാം ഇവർ നശിപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഈ കുരിശുയുദ്ധക്കാർ വരാനായിട്ട് ഇട വന്നത്. പലപ്പോഴും നമ്മൾ ചരിത്രമൊക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മുടെ പാഠപുസ്തകങ്ങൾ വളരെ വളരെ മോശമായ വിധത്തിൽ ചരിത്രം ചിത്രീകരിക്കാറുണ്ട്. ക്രിസ്ത്യാനികളെക്കുറിച്ച് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും തിരസ്കരിച്ച് കുരിശുദ്ധം മാത്രം എഴുതി വയ്ക്കുന്ന വിവരമില്ലാത്ത ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഓർക്കണം. ഈ പാഠപുസ്തകങ്ങളൊക്കെ ഉണ്ടാക്കും, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കുരിശുദ്ധക്കാർ വരാനിടവന്ന സാഹചര്യം ഈ ഒരു പശ്ചാത്തലം, ഇവിടെ പള്ളികളൊക്കെ നശിപ്പിച്ച പശ്ചാത്തലത്തിലാണ്. 1100 ഈ കുരിശുദ്ധക്കാർ ഗാസ പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുക്കുന്നതോടുകൂടി ജെറൂസലേം രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഗാസ മാറി. കുരിശുദ്ധക്കാർ അവിടെ കോട്ടകൾ പണിതു, പള്ളികൾ പണിതു. ഇന്നും അവിടെ ഗാസയിൽ ഉപയോഗിക്കുന്ന സെയിൻറ്റ് പൊർഫീറിയൂസ് എന്ന് പറയുന്ന പള്ളി കുരിശുദ്ധക്കാർ പണിത് കാണാം. അവിടുത്തെ ഗ്രേറ്റ് മോസ്ക് ഓഫ് ഗാസ ഇവരുടെ പള്ളിയാണ്, കുരിശുദ്ധക്കാരുടെ പള്ളിയാണ്. ആദ്യം ഒരു പള്ളിയായിരുന്നത് മോസ്കാക്കി, പിന്നെ കുരിശുദ്ധക്കാരെ പിടിച്ചെടുത്ത് വലിയ പള്ളി പണിതാണ് പിന്നീട് മോസ്കായിട്ടൊക്കെ വരുന്നത്. ഇങ്ങനെ അവർ പലതും, ഇതിവിടെ മാത്രമല്ല, പലസ്തീനയിലുള്ള നമ്മൾ കർത്താവിൻ്റെ ഖബറിടമോ ബെത്ലഹേത്തുള്ള പള്ളിയോ ഒക്കെ നോക്കിയാൽ ഇതെല്ലാം ഇവർ അന്ന് പിടിച്ചെടുത്തിട്ട് മോസ്കാക്കിയിരുന്നതിൻ്റെ അടയാളങ്ങൾ അതിൻ്റെയൊക്കെ ഭിത്തികൾ കാണാം. ഇവർ ഈ ഇവിടുന്ന് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരെന്തെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിൻ്റെ ഈ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പള്ളികളൊക്കെ പിടിച്ചെടുത്ത് ഇങ്ങനെ മോസ്കാക്കുക. ഇന്നും പല പള്ളികൾ ഇപ്പോൾ നബി സമൂഹയിൽ എന്ന് പറയുന്ന ഇതെല്ലാം പള്ളികളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംസ്കാരം കാണാം. 1187 അയ്യൂബിദ് സാമ്രാജ്യത്തിലെ സലാദീൻ ഗാസ തിരിച്ചു പിടിച്ചു. ഈ കുരിശുയുദ്ധക്കാരിൽ നിന്ന് തിരിച്ചു പിടിച്ച ഹാറ്റിൻ യുദ്ധത്തിലാണ്. അയ്യൂബിദുകളുടെ കാലത്തും പിന്നീട് വരുന്നത് മാമലൂക്കുകളുമാണ്. ഈ കാലഘട്ടത്തിൽ ഈ ഗാസയിൽ കുറച്ച് ക്രിസ്ത്യാനികൾ താമസിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ അവർ ദിമ്മികളായിട്ട് മാറി. അവർ ജസ്സിയെ കൊടുത്ത് താമസിക്കണം. മാത്രമല്ല സ്വാതന്ത്ര്യം ഇല്ല, സെക്കൻഡ് ക്ലാസ് സിറ്റിസൺസ്. ഇതാണ് സാധാരണ ഇവരുടെ ഒരു നിലപാട്. നമുക്ക് ഇപ്പോഴും പല വീഡിയോകൾ പലത് കാണാം. ഞങ്ങൾ കീഴ്പ്പെടുത്തുന്നു, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അവർ തിരിച്ചു പിടിച്ചു. 1187 മുതൽ 1517 വരെ മാമലൂക്കുകളാണ് വന്ന്, ഇതും ഇസ്ലാമിക സാമ്രാജ്യമാണ്, ഇവരെ കീഴ്പ്പെടുത്തുന്നു. മുസ്ലിം സാമ്രാജ്യങ്ങളായിരുന്നു ഇതെല്ലാം പുറകെ വരുന്നത്. അപ്പോൾ ഇവരെ കീഴ്പ്പെടുത്തിയപ്പോൾ അത് ഇവരുടെ വലിയൊരു ഇവരുടെ ഒരു സ്ഥലമായിട്ട് മാറി. ക്രിസ്ത്യാനികൾ ദിമ്മികളാണ്. അതിനുശേഷം 1517 മുതൽ 1917 വരെ ഇവർ ഓട്ടോമാൻ തുർക്കികളുടെ കീഴിലേക്ക് പോയി. തുർക്കികൾ വന്ന് ഇവരെ കീഴ്പ്പെടുത്തി. അപ്പോൾ ഇവർ തമ്മിലുള്ള യുദ്ധമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും വീണ്ടും ഇതൊരു മുസ്ലിം പട്ടണമാണ്. കുറച്ച് ക്രിസ്ത്യാനികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ഒരു വലിയ കച്ചവട കേന്ദ്രമായിരുന്നു. ക്രിസ്ത്യാനികൾ ദിമ്മികളാണ്. ഇവർ പൂർണ്ണ പൗരന്മാരല്ല. പള്ളികൾ പുതിയതൊന്നും പണിയാൻ പാടില്ല. പിന്നെ ക്രിസ്തീയമായിട്ടുള്ള അടയാളങ്ങൾ പബ്ലിക്കായിട്ട് പ്രദർശിപ്പിക്കാൻ പാടില്ല. കോടതിയിൽ തുല്യ സ്ഥാനമില്ല. ഇങ്ങനെയുള്ള നിലയിൽ ഓട്ടോമാൻ തുർക്കികൾ ഈ ഒരു സംവിധാനം ഏർപ്പെടുത്തി. അത് ഈ പലസ്തീനിലെ ലിറ്റർജിയിലും പല പോർഷൻസ് ഇവർ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ക്രിസ്ത്യാനികളുടെ ഈ എല്ലാ കാര്യങ്ങളിലും കൈകടത്തുക എന്നുള്ളൊരു ശീലം ഇവർക്ക് ഓരോ ഭരണാധികാരികൾക്കും ഓരോ കാലത്തും ഉണ്ടായിരുന്നു. 1917 ആണിത് ഒന്നാം ലോകമഹായുദ്ധത്തോടുകൂടി ഈ ഗാസ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്നതും പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ചരിത്രവുമായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് കടന്നു പോകുന്നതും. പിന്നെ നമുക്ക് അവിടെ കാണുന്നത് ഈ ഓട്ടോമാൻ പോയതോടുകൂടി, ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പതനത്തോടുകൂടി ഇവർക്ക് ദേശീയത സാവധാനം അവിടെ ജന്മമെടുക്കുന്നത് കാണാം.
അച്ഛൻ ഈ ചരിത്രത്തിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മുടെ കേരളത്തിൽ തന്നെ ഗാസയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുന്നവർ യഥാർത്ഥത്തിൽ അതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു സ്ഥലമായിരുന്നില്ല ഗാസ. പല ആളുകളും മാറി മാറി ഭരിച്ച ഒരു ഏരിയ. തീർച്ചയായിട്ടും അച്ഛൻ പറയുകയുണ്ടായി ദേശീയത വളർന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പം അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായി സംസാരിക്കാമോ?
അതേപോലെ അതൊരു നല്ല ചോദ്യമാണ്. ഈ ഗാസ ഭരിച്ചിരുന്നത് പല ആളുകളാണ്, പല സാമ്രാജ്യങ്ങളാണ്. അവിടെ നിലനിന്നിരുന്നത് പല സംസ്കാരങ്ങളും പല മതങ്ങളുമാണ്. ഇനി അതിനും അപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ പല ഇസ്ലാമിക രാജ്യങ്ങളോട് ഭരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർക്ക് ദേശീയത എന്ന് പറയുന്നുണ്ട്. അവർ പല സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ജീവിച്ചിരുന്ന ആളുകളാണ്. എന്നാൽ അവിടെ ദേശീയത, നമ്മുടെ രാജ്യം എന്നുള്ള ചിന്ത ഉണ്ടാകുന്നത് ഇങ്ങനെ പല സാമ്രാജ്യങ്ങൾ ഭരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഈ ബ്രിട്ടീഷുകാരുടെ കാലം വന്നപ്പോഴത്തേക്കും ഇവർക്ക് ഒരു ദേശീയത തുടങ്ങി വരുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതെവിടെ തുടങ്ങുന്നു എന്ന് ചോദിച്ചാൽ ചില ആളുകൾ പറയുന്നത് 1915 1916 കാലഘട്ടത്തിൽ, 915-16 കാലഘട്ടത്തിൽ, ഇതിനു മുമ്പാണ്, ലോകമഹായുദ്ധത്തിന് മുമ്പാണ് മെക്കയിലെ ഷെറീഫ് ഹുസൈൻ ഇബിൻ അലിയും ബ്രിട്ടീഷ് ഡിപ്ലോമാറ്റുമായിരുന്ന സർ ഹെൻറി മക്മോഹനും തമ്മിലുള്ള കുറച്ച് എഴുത്തുകുത്തുകൾ നടക്കുന്നുണ്ട്. ഈ എഴുത്തുകുത്തുകളുടെ അകത്ത് ഓട്ടോമാൻ സാമ്രാജ്യത്തിനെതിരെ പല ഈ ഗാസയിലുള്ള ആളുകൾ നിലകൊള്ളുകയാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം അംഗീകരിക്കാം എന്നൊരാശയം ഇങ്ങനെ എഴുത്തുകുത്തുകളിൽ വരുന്നുണ്ട്. അങ്ങനെ വരുന്നതോടുകൂടി ഇവരുടെ ഇടയിൽ ഒരു രാജ്യം സ്ഥാപിക്കാം എന്നുള്ളൊരു ചിന്ത വരുന്നു എന്ന് വേണം വിചാരിക്കാൻ. ഈ കാഴ്ചപ്പാട് ഉണ്ടായിരുന്നത് കൊണ്ട് ഇവർ ഈ ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തു. ഈ തുർക്കികൾക്കെതിരെ ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്യുകയും വിപ്ലവം അഴിച്ചുവിടുകയും ചെയ്തു അവിടെ താമസിച്ചിരുന്ന അന്നത്തെ ആളുകൾ. അങ്ങനെ ഇതിൻ്റെ ഫലമായിട്ടാണ് ഈ തുർക്കികൾക്ക് ഈ സ്ഥലം നഷ്ടപ്പെടാനായിട്ട് ഇടവന്നത്. 1916-ലുണ്ടായ സൈക്കസ് പീക്കോഡ് എഗ്രിമെൻ്റ് അനുസരിച്ച് ഈ പ്രദേശം ഫ്രാൻസും ബ്രിട്ടനുമായിട്ട് തിരിച്ചെടുക്കുകയുണ്ടായി. 1917 നമുക്കറിയാം ബൽഫൂർ ഡിക്ലറേഷനിലൂടെ യഹൂദന്മാർക്കൊരു രാജ്യം എന്നുള്ള ആശയം ബ്രിട്ടീഷുകാരെ പിൻഗാമിയെന്ന് നമുക്കറിയാം, പിന്താങ്ങിയെന്ന് നമുക്കറിയാം. എന്നാൽ 1925 ആയപ്പോഴത്തേക്കും ഈ നമ്മുടെ ഹുസൈൻ ഫാമിലിക്ക് അധികാരം നഷ്ടപ്പെട്ടു. അധികാരം നഷ്ടപ്പെട്ടതോടുകൂടി ഈ സംവിധാനം ഇവരുമുണ്ടായിരുന്ന ഈ ചിന്തയും കാര്യങ്ങളൊക്കെ അസ്തമിച്ചു എന്ന് വേണം വിചാരിക്കാൻ. പക്ഷേ ഇവരുടെ മനസ്സിൽ ഈ ആശയമുണ്ടല്ലോ. അപ്പോൾ സാവധാനം ഈ ദേശീയത വളർന്നു വരും നമുക്ക് കാണാം. പിന്നെ പല വിപ്ലവങ്ങൾ നടക്കുന്നുണ്ട്. 1900 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, 1921 മുതൽ 29 വരെ കലാപങ്ങൾ നടന്നു. 1936 മുതൽ 39 വരെ അറബ് വിപ്ലവം നടന്നു. പിന്നെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഈ കാലഘട്ടത്തിൽ ഈ ഹോളോകോസ്റ്റ് നടക്കുന്നതും വൈറ്റ് പേപ്പർ ഇറക്കുന്നതും പിന്നീട് കിങ് ഡേവിഡ് ഹോട്ടൽ ബോംബ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. 1948 മുതൽ 67 വരെ, 1940 അറബി israel വോറിൽ ഈ ഗാസ ഈജിപ്ത് പിടിച്ചെടുത്തു എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതായിരുന്നു. ഈ israel രാജ്യം പ്രഖ്യാപിച്ച ഉടനെ ഈജിപ്ത് കയറി ഗാസ പിടിച്ചെടുത്തു. പക്ഷേ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അന്ന് ഈജിപ്ത് ഈ ഗാസ എന്ന് പറയുന്ന സ്ഥലം ഈജിപ്തിനോട് കൂട്ടിച്ചേർക്കുകയോ ഈ ഗാസയിലെ ആളുകൾക്ക് പൗരത്വം നൽകുകയോ ചെയ്തില്ല. അപ്പോൾ അതിനകത്ത് തുടക്കം മുതൽ തന്നെ ഇവരിങ്ങനെ അംഗീകരിക്കപ്പെടുന്ന ആളുകളല്ല, അല്ലെങ്കിൽ ഈജിപ്ത് തന്നെ അവരുടെ കൂടെ കൂട്ടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാകാം. 1967 റിട്ടാലിയേഷനായിട്ട് ഗാസ israel പിടിച്ചെടുത്തു. ഗാസയിൽ യഹൂദരുടെ ഗ്രാമങ്ങൾ സ്ഥാപിച്ചു. അവിടെ ഗാസയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. അങ്ങനെയാണ് israel നിയന്ത്രണം ഈ ഗാസയിൽ വരുന്നത്.
അച്ഛാ, നമ്മൾ പറയുകയുണ്ടായി, ഇതിലൊന്നുമില്ലാത്ത, ചരിത്രത്തിൽ എവിടെയും തെളിഞ്ഞു കാണാത്ത ഹമാസ് എങ്ങനെ ഗാസയെ പിടിച്ചടക്കി, അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
അതെ അമലെ, അതൊരു നല്ല ചോദ്യമാണ്. ഈ ഹമാസ് എന്ന് പറയുന്നത് ലോകത്തിന്ന് വളർന്നു വരുന്ന ഈ തീവ്രവാദത്തിൻ്റെ വളരെ ശക്തമായിട്ടൊരു ഭാഗമാണ്. ഇതിൻ്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ ലോകമഹായുദ്ധത്തിന് ശേഷം ഇസ്ലാമിക രാഷ്ട്രം ഭരണം ഭൂമിയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഹസൻ ഉൽ ബന്ന 1928 ഈജിപ്തിൽ മുസ്ലിം ബ്രദർഹുഡ് സ്ഥാപിക്കുന്നുണ്ട് 1928. കാരണം ഇദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷൻ വഹാബിയായിരുന്നു, അതിനു മുമ്പുണ്ടായിരുന്ന ഇബിൻ തൈമിയായിരുന്നു. ഇപ്പോൾ ലോകത്ത് ഇസ്ലാമിക ഭരണം കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ഇത് ചെയ്യുമ്പോൾ ഇവരൊരിക്കലും തുടക്കത്തിൽ ഇങ്ങനെയൊന്നും പറയുകയില്ല. തുടക്കത്തിൽ എപ്പോഴും തക്കിയാണ്. തുടക്കത്തിൽ ഇവർ സ്കൂളുകൾ നടത്തുക, ചാരിറ്റി ചെയ്യുക, മോസ്കുകൾ പണിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുള്ളൂ വളരെ നീണ്ട കാലം. അതാണ് ഇവരെ നമുക്കൊരിക്കലും വിശ്വാസം എടുക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം. വളരെ നീണ്ട കാലത്തേക്ക് നമ്മൾ പറഞ്ഞ ഈ തീവ്രവാദ ആക്രമണമെല്ലാം നോക്കി എത്രയോ നാളുകൾ അവിടെ പോയി താമസിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ ആക്രമണത്തിലേക്ക് കയറുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഇവർ മതവിദ്യാഭ്യാസം കൈമാറിയിരുന്നു. ശരിയാ നിയമം നാട്ടിൽ എങ്ങനെ കൊണ്ടുവരാം, അത് സാധിക്കുന്നിടത്തോളം രാഷ്ട്രീയ പങ്കാളിത്തം, അതായിരുന്നു അവരുടെ മനസ്സിലുള്ളത്. അങ്ങനെ ഇവർ ഈ ഗാസയിൽ ഇങ്ങനെ ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു 1920 തുടക്കം മുതൽ തന്നെ. അങ്ങനെ മുമ്പോട്ട് പോയി ഈ ആളുകളുടെ ഇടയിൽ, ഗാസയിലുണ്ടായിരുന്ന ആളുകളുടെ ഇടയിൽ ഒരു ഇസ്ലാമിക് ഐഡൻറ്റിറ്റി ഇവർ ബിൽഡ് ചെയ്തു കുറേ സമയം കൊണ്ടാണ് ഏതും. എന്നിട്ട് 1980 ആയപ്പോഴത്തേക്കും സാവധാനം പ്രത്യക്ഷമായിട്ടുള്ള ഇസ്രായേലിനെതിരെയുള്ള എതിർപ്പ് പ്രവർത്തനങ്ങൾ ഇവർ ആരംഭിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ 1987 ഷെയ്ഖ് അഹമ്മദ് യാസിൻ ഈ മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഗാസയിൽ ഹമാസിന് രൂപം കൊടുക്കുന്നു. ഹമാസിന് രൂപം കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് നമ്മൾ ഓർക്കണം, ഇസ്ലാമിക് ഐഡിയോളജി, ഈ തീവ്രവാദ ഐഡിയോളജി നാട്ടിൽ മുഴുവൻ പരന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇദ്ദേഹം ഈ ഹമാസിന് രൂപം കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം മുമ്പിൽ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ഇതാണ്. ഇതെല്ലാം നമുക്ക് ഹമാസ് ചാർട്ടർ 1988 ഹമാസ് ചാർട്ടറിലുണ്ട്. പലസ്തീന ഭരിക്കപ്പെടേണ്ടത് ശരിയ നിയമം അനുസരിച്ചാണ്.
ചർച്ച ആവശ്യമില്ല. അതായത് സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഇൻ്റർനാഷണൽ പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ, ചർച്ച ആവശ്യമില്ല. യുദ്ധം മതപരമായ ദൗത്യമാണ്. പിന്നെ israel നിയമവിരുദ്ധ രാജ്യമാണ്, ഇതാണ് അവരുടെ കാഴ്ചപ്പാട്. ഇങ്ങനെ ഈ കാഴ്ചപ്പാടിൽ തുടങ്ങിയതാണ് israel ഇനെതിരെയുള്ള ആദ്യ ഇൻതിഫാഡ, ഇവർക്കുള്ള എതിർപ്പ് വരുന്നത്. അത് നടന്ന 1987 മുതൽ 93 മുതലെയാണ്. ഇതിലധികവും നടന്നിരിക്കുന്നത് സൂയിസൈഡ് ബോംബിങ്ങുകളാണ്. അവിടെ കയറുക, പ്രവേശിക്കുക, ബോംബ് പൊട്ടിത്തെറിക്കുക. അപ്പോൾ മരിച്ചാലും കൊന്നാലും എല്ലാം സ്വർഗം കിട്ടുമെന്ന് ആശയമുള്ളത് കാരണം ഇവരിങ്ങനെ. അപ്പോൾ തുടർച്ചയായിട്ട് 1990കളിൽ ഇങ്ങനെ സൂയിസൈഡ് ആക്രമണം നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റാത്ത, ഞാൻ തന്നെ ഓർക്കുന്നുണ്ട്, ഒരു ഷോപ്പിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും ആളുകൾക്ക് ഞെട്ടിത്തിരിച്ചിരിക്കുന്നത്. ഇതൊരു വലിയൊരു കഫേയിലേക്ക് കയറി ചെന്നതാണ്. അപ്പോൾ നമ്മളെ കണ്ടാൽ ഒരുപോലെ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ജാക്കറ്റ് ഇട്ട് തെല്ലവീവിലൊരു കഫറ്ററിയയിലോട്ട് ഓടി കയറിയപ്പോഴത്തേക്കും അവരെല്ലാം പേടിച്ചു പോയി, ഉടനെ പൊട്ടിത്തെറിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒരു വലിയ ഭീകരമായൊരു ജീവിത സാഹചര്യമാണ്. നമ്മൾ എപ്പോഴാണിത് പൊട്ടിത്തെറിക്കാന്ന് അറിയത്തില്ലാത്തൊരു ജീവിതം. അങ്ങനെ ഒരു വലിയ ഒരു എന്താ മനുഷ്യൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ വിഷം നിറച്ച് നിറച്ചെടുക്കുകയാണ് ഈ ഹമാസ് ചെയ്തത്. അന്ന് വരെ ഈ പലസ്തീനായിൽ ശക്തമായിരുന്നത് ഫത്ത എന്ന് പറയുന്ന പാർട്ടിയാണ്. അത് ഈ പലസ്തീനക്കാരുടെ പൊതു പാർട്ടിയാണ്. അതിനെതിരെ ഇവർ പ്രവർത്തനം ആരംഭിച്ചു. അതായത് നാട്ടിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സാധാരണ പൊളിറ്റിക്കൽ സിസ്റ്റത്തിനെതിരെ ഇവർ പ്രവർത്തനമായി ആരംഭിച്ചു. ഈ ഇൻറ്റിഫാഡയുടെ ഫലമായിട്ട് എന്തുണ്ടായെന്ന് ചോദിച്ചാൽ പല ലോകരാജ്യങ്ങളും israel ഇനെ കുറ്റപ്പെടുത്തി. പക്ഷേ israel ഇൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടി. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പലസ്തീനികൾ കുറേ അധികം ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതൊന്നും അസാധ്യമായിട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ സുരക്ഷിതത്വം ഇല്ലാതെയായി. ഈ ഒരു പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ ഈ ഇൻറ്റിഫാഡയാണ് വാസ്തവത്തിൽ 1991 മദ്രിദ് സമാധാന സമ്മേളനത്തിലേക്ക് നയിക്കുന്നത്. തുടർന്ന് വന്ന 1993 ഓസ്ലോ അക്കോർഡിലേക്കും. ഈ അക്കോർഡ് വഴിയായിട്ട് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ പലസ്തീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷൻ, ഇതൊരു കുടക്കീഴിൽ അംബ്രല്ല ടേമാണ്, പല ഗ്രൂപ്പുകളുള്ള ഒരു സാധനമാണ് PLO എന്ന് പറയുന്നത്. ഇത് പലസ്തീനായുടെ ഔദ്യോഗിക അധികാരികളായിട്ട്, വക്താക്കളായിട്ട് ലോകരാജ്യങ്ങളും israel ഉം അംഗീകരിച്ചു. മാത്രമല്ല israel ഇനെ PLOയും അംഗീകരിച്ചു. അപ്പോൾ പലസ്തീനായിൽ israel ഇനെ അംഗീകരിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്ന് നമ്മൾ ഓർത്തുകൊള്ളണം. israel ഉം ഹമാസും തമ്മിലുള്ള ശത്രുത വർദ്ധിക്കുകയും ചെയ്തു.
അച്ഛൻ പറയുകയുണ്ടായല്ലോ ഓസ്ലോ അക്കോർഡുകളെ കുറിച്ച്. യഥാർത്ഥത്തിൽ എന്താണ് ഓസ്ലോ അക്കോർഡുകൾ? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
1993 ഓസ്ലോ അക്കോർഡ് എന്താണെന്ന് ചോദിച്ചാൽ അത് പലസ്തീനായ്ക്ക് ഒരു സ്വയംഭരണ ക്രമീകരണം ഉണ്ടാക്കാനായിട്ടുള്ളൊരു ഉടമ്പടിയാണ്. ഇസ്രായേലി പ്രൈം മിനിസ്റ്ററായിരുന്ന ഇസ്ഹാഖ് റാബിനും PLO ചെയർമാനായിരുന്ന യാസർ അറഫാത്തും ബിൽ ക്ലിൻ്റനും ചേർന്ന് ഉണ്ടാക്കിയ ഒരു അഗ്രിമെൻ്റാണ്. ഈ അഗ്രിമെൻ്റ് അനുസരിച്ച് പാലസ്റ്റീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നിലനിൽക്കാനുള്ള israel ഇൻ്റെ അവകാശം അംഗീകരിച്ചു. അതായത് ഈ ആളുകൾ israel ഇന് നിലനിൽക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഈ അറബികൾ അംഗീകരിച്ചു. israel PLOയെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പലസ്തീനയുടെ യഥാർത്ഥ പ്രതിനിധികളായിട്ടും അംഗീകരിച്ചു. ഇവരാണ് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചത്, അല്ലാതെ ഹമാസിനെ അല്ല. ഹമാസ് പലസ്തീനയുടെ അല്ലെങ്കിൽ അറബികളുടെ പ്രതിനിധികളൊന്നുമല്ല, അത് തീവ്രവാദത്തിന്റെ പ്രതിനിധികളാണ്. വെസ്റ്റ് ബാങ്കും ഗാസയും ഭരിക്കാനായിട്ട് PIക്ക്, അതായത് പലസ്തീനിയൻ അതോറിറ്റിക്ക് രൂപം കൊടുക്കണമെന്ന് നിർദ്ദേശം ഉണ്ടായത് ഈ അക്കോർഡിലാണ്. ഭാവി ചർച്ചകൾക്കുള്ള മാർഗരേഖകളും ഉണ്ടാക്കി. 1995 ഓസ്ലോ അക്കോർഡിൽ PIക്ക് കൂടുതൽ അധികാരം, പലസ്തീൻ അതോറിറ്റിക്ക് കൂടുതൽ അധികാരം കിട്ടി. ചില സ്ഥലങ്ങളിൽ, അതായത് ചില ഏരിയകൾ പൂർണ്ണ നിയന്ത്രണം കിട്ടി. തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ചട്ടക്കൂടുകൾ ഒക്കെ നിർമ്മിച്ചു. അങ്ങനെ 1996 ആണ് യാസർ അറഫാത്ത് പലസ്തീനിയൻ അതോറിറ്റിയുടെ ആദ്യ പ്രസിഡൻ്റായിട്ട്, നമുക്ക് ഇദ്ദേഹത്തെ നമുക്കറിയാവുന്നതാണ്, പലസ്തീൻ അതോറിറ്റി ആദ്യ പ്രസിഡൻ്റായിട്ട് വരുന്നത് ഈ അക്കോർഡിൻ്റെ ഭാഗമായിട്ടാണ്. israel ഇനോട് ഗാസയിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി. പക്ഷേ ഇതെല്ലാ കാര്യങ്ങളും ഉദ്ദേശിച്ച പോലെ മുമ്പോട്ട് പോയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജെറൂസലേമിൻ്റെ നിലയായിരുന്നു. ജെറൂസലേം യഹൂദർ അവരുടെ അൺഡിവൈഡഡ് ക്യാപിറ്റലായിട്ട്, അതായത് വിഭജിക്കാൻ കഴിയാത്ത പഴയ കാലം മുതൽ ദാവീദിൻ്റെ കാലം മുതലുള്ള അവരുടെ ക്യാപിറ്റൽ സിറ്റിയാണ്, അത് മാറാൻ പറ്റിയെന്ന് പറഞ്ഞു. അതേസമയത്ത് മറ്റവരും ജെറൂസലേം തന്നെ വേണം ക്യാപിറ്റൽ എന്ന് നിർബന്ധം പിടിച്ചു. പിന്നെ അഭയാർത്ഥികൾ ആയിത്തീർന്നവരുടെ പ്രശ്നം, അതിരുകൾ വ്യക്തമല്ലാത്ത പ്രശ്നം, പൂർണ്ണമായിട്ടുള്ള ഒരു സ്റ്റേറ്റായിട്ട് രാജ്യമായിട്ട് മാറുക എന്നുള്ള പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ നിന്നു. അത് സാവധാനം രണ്ടാമത്തെ ഇൻറ്റിഫാഡയിലേക്ക് നയിച്ചു. അതാണ് രണ്ടാമത്തെ ഇൻറ്റിഫാഡ 2000 മുതൽ 2005 വരെ നടക്കുന്നത്. അന്ന് പ്രധാനമന്ത്രിയായിരുന്ന യഹുദ് ബറാക്ക് പലസ്തീനിയൻ ലീഡറും 2000 പലസ്തീൻ ലീഡറും തമ്മിൽ ഒരു മീറ്റിംഗ്, ഒരു തീരുമാനം നടത്തി, ക്യാമ്പ് ഡേവിഡിൽ നടത്തിയെങ്കിൽ ഒരു തീരുമാനം എത്തിയില്ല. തീരുമാനം എത്താതെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒത്തിരി ആളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ israel ഇൽ കുറേ അധികം അസ്വസ്ഥതയുണ്ടായി പലസ്തീന israel തമ്മിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഓപ്പോസിഷൻ ലീഡർ, അതായത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള ആരിയൽ ഷാരോണ് ടെമ്പിൾ മൗണ്ടിൽ സന്ദർശിച്ചു. ടെമ്പിൾ മൗണ്ട് സന്ദർശിച്ചപ്പോൾ അത് വലിയ വിപ്ലവം അറബികൾ ഉണ്ടാക്കാനായിട്ട്, അത് ഈ ആളുകളെല്ലാം കൂടെ ആയിരിക്കും ഉണ്ടാക്കാനായിട്ട് എഴുതുമ്പോൾ പലയിടത്തും അസ്വസ്ഥതകളുണ്ടായി. ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പഴയ ജെറൂസലം ദേവാലയത്തിൻ്റെ ആ സ്ഥിതി ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ടെമ്പിൾ മൗണ്ട് എന്ന് പറയുന്നത്. അത് പഴയ കാലത്തുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗം ഹേറോദോസ് പണിതുണ്ട്, അതിനു മുമ്പുള്ള യഹൂദർ പണിതിരിക്കുന്നതാണ്. അല്ലെങ്കിൽ യഹൂദ കാലഘട്ടത്തിലാണ് യഹൂദർക്ക് വേണ്ടിയാണ് ഹേറോദ് പണിയുന്നതും. അതിൻ്റെ പടിഞ്ഞാറൻ മതിൽ മാത്രമാണ് ഇപ്പോൾ യഹൂദരുടെ കസ്റ്റഡിയിലുള്ളത്. അപ്പോൾ അതായത് 10-20 മീറ്റർ പൊക്കമുണ്ട് ഇത് തമ്മിൽ. അപ്പോൾ ഈ യഹൂദരെ ഈ മതിലിൻ്റെ താഴെ വന്ന് ഏറ്റവും വിശുദ്ധ സ്ഥലമായിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നു. മുകളിൽ ഈ 10-20 മീറ്റർ മുകളിലാണ് ഈ പറയുന്ന അൽ അക്സ മോക്സ് നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഡോം ഓഫ് the rock നിലനിൽക്കുന്ന ഈ പ്ലാറ്റ്ഫോം, പഴയ ദേവാലയത്തിന് പ്ലാറ്റ്ഫോം ഉള്ളത്. അവിടെ ചെന്നപ്പോഴത്തേക്കും പല സ്ഥലത്തും വിപ്ലവങ്ങൾ പുറപ്പെട്ടു. ഇദ്ദേഹം അവിടെ സന്ദർശിച്ചത് കാരണം. അപ്പോൾ പിന്നെ കടുത്ത വിപ്ലവമായപ്പോഴത്തേക്കും israel പട്ടാളത്തെ പ്രയോഗിച്ചു. 300 പലസ്തീനികളും 1000 ഇസ്രായേലുകളും വന്ന് മരിച്ചു. പരസ്പര വിശ്വാസം നഷ്ടമായി. ഹമാസ് സ്വാധീനം വർദ്ധിപ്പിച്ചു. 2005 ഗാസയിൽ നിന്ന് israel പിന്മാറുകയും ചെയ്തു. പക്ഷേ israel അപ്പോൾ വെസ്റ്റ് ബാങ്കിന് ചുറ്റും മതിലുകൾ, അതായത് israel വെസ്റ്റ് ബാങ്ക് തിരിക്കുന്ന സ്ഥലത്ത് വലിയ മതിലുകൾ കെട്ടാനായിട്ട് ഇടവന്നു. ഗാസയിൽ നിന്ന് പിന്മാറാനായിട്ട് സുരക്ഷിതത്വമാണ് പ്രധാന കാരണമെന്ന് വിചാരിക്കണം. കാരണം അവിടെ കുറച്ച് യഹൂദർ മാത്രമേ ഉണ്ടായിരുന്നു. അവർക്ക് സുരക്ഷിതം കൊടുക്കുക എന്നുള്ളത് അസാധ്യമായിരുന്നു. ഇവർക്ക് അവിടെ പോയി ചെയ്യണമല്ലോ, അവിടെ താമസിക്കുന്നത്. അവിടെ നിന്ന് പിന്മാറി. അതുകൊണ്ട് അവിടെയുള്ള താമസ സ്ഥലങ്ങളെല്ലാം പിന്മാറി. പിന്നെ israel ഇന് അന്ന് അവിടെ അധിനിവേശം നടത്തിയെന്നുള്ള മുഖമുണ്ടായിരുന്നു ലോകരാജ്യങ്ങളുടെ. അത് രക്ഷിക്കുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാരണം. ഇവരുടെ ചർച്ചയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയം ജെറൂസലേം അവർക്ക് കേന്ദ്രമായിട്ട് വേണമെന്നുള്ളതും കൂടിയാണെന്ന് നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം.
അശാന്തിയും അരക്ഷിതാവസ്ഥയും നടമാടിക്കൊണ്ടിരിക്കുന്ന ഗാസയുടെ ചരിത്ര വഴിയിലൂടെയായിരുന്നു tharekkadavilachan നമ്മളെ കൊണ്ടുപോയത്. വ്യക്തവും കൃത്യവുമായ ഗാസയുടെ ചരിത്രം നമുക്ക് പറഞ്ഞു തന്ന അച്ഛന് ഏറെ സ്നേഹത്തോടെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും നന്ദി പറയുന്നു. ഇനി അടുത്ത ആഴ്ചയിൽ നമ്മൾ ഇതേ സമയം കാണും ജെറുസലേമിൻ്റെ ചരിത്ര വഴിയിലൂടെ. തുറന്നു പറഞ്ഞ tharekkadavilachan.